നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച് മൂന്ന് മാസത്തോളം അടുക്കുമ്പോഴും ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ സേന ഗാസയ്ക്ക് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വംശഹത്യാപരമായ കുറ്റങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് ആരോപിച്ച് പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ രംഗത്ത് വരികയും അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ ഹർജി നൽകുകയും വംശഹത്യയാണ് നടത്തുന്നതെന്ന് ബോധ്യപ്പെട്ട അന്താരാഷ്ട്ര കോടതി ഇസ്രായേലിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഹമാസിനെ തുരത്തണമെന്ന് പറഞ്ഞ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിക്കുന്നതെന്ന് ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്തുവരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇസ്രായേൽ സൈന്യം പിന്മാറിയ കേന്ദ്രങ്ങളിൽ പോലീസിനെ പുനർവിന്യസിച്ച് ഹമാസ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഗാസ സിറ്റിയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഭാഗികമായി ശമ്പളവും വിതരണം ചെയ്തു തുടങ്ങിയതായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. താൽക്കാലിക സർക്കാർ ഓഫീസുകൾ തുറക്കുകയും ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഗാസ സിറ്റിയുടെ നിയന്ത്രണം വീണ്ടും ഹമാസ് തിരിച്ചു പിടിക്കുന്നതിന്റെ സൂചനയാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഹമാസിനെ ഗാസയിൽ നിന്നും പൂർണ്ണമായി തുരത്തുമെന്ന് ഇസ്രായേൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വിജയം കാണാതെ മിക്കയിടത്തു നിന്നും സൈന്യം മടങ്ങിയിരിക്കുകയാണ്. ഇവിടങ്ങളിലാണ് യൂണിഫോമിലും അല്ലാതെയും ഹമാസ് പോലീസ് തിരിച്ചെത്തിയത്. ഗാസയിലെ പോലീസ് ആസ്ഥാനം, സർക്കാർ കാര്യാലയങ്ങൾ, അൽഷിഫ ആശുപത്രി ഉൾപ്പെടെയുള്ള ആശുപത്രികൾ എന്നിവയുടെ പരിസരത്തെല്ലാം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനു പിന്നാലെ ഇവിടെ ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ വീണ്ടും ആക്രമണം ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ സമ്പൂർണ്ണമായി തകർന്ന വടക്കൻ ഗാസയിൽ ഉൾപ്പെടെ ക്രമസമാധാന നില പുനർസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസിനെ പുനർവിന്യസിപ്പിച്ചതെന്ന് ഒരു ഹമാസ് വൃത്തം എ പിയോട് പറഞ്ഞു. തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്ത പലസ്തീനുകളുടെ വീടുകളിൽ നടക്കുന്ന കൊള്ള തടയുന്നത് ഉൾപ്പെടെയുള്ള ദൗത്യമാണ് ഇപ്പോൾ ഹമാസ് നേതൃത്വം പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണം രൂക്ഷമായതോടെ പ്രദേശത്തെ മിക്ക വീടുകളും നിശേഷം തകരുകയോ ഭാഗികമായി നശിക്കുകയോ ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് തിരിച്ചെത്തിയ ഉദ്യോഗസ്ഥർക്ക് ഭാഗിക ശമ്പളമായി ഇരുന്നൂറ് ഡോളർ വീതം വിതരണം ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. താൽക്കാലിക ഓഫീസുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തതായി ഒരു ഗാസ സ്വദേശിയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. എന്തായാലും ഹമാസിനെ തുരത്തുമെന്ന് പറഞ്ഞ ഇസ്രായേലിന് യുദ്ധം ആരംഭിച്ച് മൂന്ന് മാസത്തോടടുക്കുമ്പോൾ കനത്ത തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന വാർത്തയാണ് ഇത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വരും ദിവസങ്ങളിലും ഇസ്രായേലിന്റെ കനത്ത പരാജയത്തിന്റെ വാർത്തകൾ പുറത്തുവരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.